നമസ്കാരം. വരും മാസങ്ങളിൽ ഇന്ത്യയിൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്, അതായത് CNG വാഹനങ്ങളുടെ വിൽപ്പനയിൽ ഗണ്യമായ വർധനവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ശുദ്ധ ഇന്ധനങ്ങൾക്കായുള്ള ഇന്ത്യൻ സർക്കാരിന്റെ പ്രേരണയും രാജ്യത്തുടനീളം CNG filling ഇൻഫ്രാസ്ട്രക്ചറിന്റെ വിപുലീകരണവും മൂലം 2024-25 സാമ്പത്തിക വർഷം അവസാനത്തോടെ രാജ്യത്ത് CNG വാഹനങ്ങളുടെ ആഭ്യന്തര വിൽപ്പന 1 ലക്ഷം യൂണിറ്റിലെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത് ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ ഇന്ത്യയിലെ CNG വാഹനങ്ങളുടെ എണ്ണം 75 ലക്ഷമായി ഉയർത്തും. ഇത് 2016 സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയ 26 ലക്ഷത്തിൽ നിന്ന് മൂന്നിരട്ടി വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയിലെ CNG വാഹനങ്ങളുടെ 12% സംയുക്ത വാർഷിക വളർച്ചാ നിരക്കും ഇത് അടയാളപ്പെടുത്തും. ഇന്ത്യയിലുടനീളമുള്ള CNG filling infrastructure മെച്ചപ്പെടുത്താനാണ് CNG വാഹന സ്വീകാര്യതയിലെ ഈ പ്രതീക്ഷ വളർച്ചയ്ക്ക് പ്രധാന കാരണമെന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ CNG filling സ്റ്റേഷനുകളുടെ എണ്ണം 7400 കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2016 സാമ്പത്തിക വർഷത്തിൽ ഇത് വെറും 1081 ആയിരുന്നു. ഇന്ത്യയിലുടനീളമുള്ള CNG filling സ്റ്റേഷനുകളുടെ വളർച്ച 2016 സാമ്പത്തിക വർഷത്തിനും 2025 സാമ്പത്തിക വർഷത്തിനും ഇടയിൽ ഏകദേശം 24% CAGR രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള CNG filling സ്റ്റേഷനുകളുടെ വ്യാപനം ഫില്ലിംഗ് സ്റ്റേഷനുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും മൊത്തത്തിലുള്ള ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും കാരണമായതായി റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ മുമ്പത്തെ ഒറ്റ അക്ക ഓപ്ഷനുകളെ അപേക്ഷിച്ച് 30-ലധികം CNG passenger വാഹന മോഡലുകളുടെ ലഭ്യത വർദ്ധിച്ചതും വിൽപ്പന നിരക്കിലെ കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വാണിജ്യ വാഹന വിഭാഗത്തിലും CNG വിൽപ്പനയിൽ വർധനവുണ്ടായിട്ടുണ്ട്. CNG വേരിയന്റുകൾ അവതരിപ്പിച്ചതോടെ ഇരുചക്ര വാഹന വിഭാഗം നിലവിൽ വളർച്ച കൈവരിക്കുകയാണ്. അതേസമയം 28-29% വളർച്ചാ നിരക്കുള്ള ത്രീ വീലർ സെഗ്മെന്റ് ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്ന് മത്സരത്തെ നേരിടുന്നുണ്ട്. അതേസമയം ശക്തമായ വളർച്ച ഉണ്ടായിരുന്നിട്ടും CNG അടിസ്ഥാന സൗകര്യങ്ങളുടെ ദീർഘകാല വികസനത്തിനും സ്വീകാര്യതയ്ക്കും തടസ്സമാകുന്ന ചില വെല്ലുവിളികൾ റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. CNG വില വർധനവും ഇലക്ട്രിക് മൊബിലിറ്റി, ഹൈബ്രിഡ് സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ ബദൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള മത്സരവും പഠനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോകം മുഴുവൻ CNG ഇന്ധനത്തിലേക്കും ഇലക്ട്രിക് വാഹനങ്ങളിലേക്കും മാറിയതോടെ പ്രധാന വാഹന നിർമ്മാതാക്കളും അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തുകയാണ്. Maruti Suzuki, Tata Motors, Hyundai, Toyota എന്നീ കമ്പനികളെല്ലാം മികച്ച ഇന്ധനക്ഷമതയും കുറഞ്ഞ മലിനീകരണമുള്ള CNG വാഹനങ്ങൾ ഇതിനോടകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. മികച്ച മൈലേജ് ലഭിക്കുന്ന CNG മോഡലുകൾക്കിടയിലെ മുൻനിരക്കാരനാണ് മാരുതിയുടെ സെലേറിയോ. 998 cc എഞ്ചിനുള്ള മോഡലിന് 55 BHP വരെയാണ് പവർ. 1 കിലോഗ്രാം CNGയിൽ 34 കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന മൈലേജ്. കോമ്പാക്ട് ഹാച്ച്ബാക്ക് മോഡലിൽ പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോകൾ, അലോയ് വീലുകൾ, മൾട്ടി ഫംഗ്ഷണൽ സ്റ്റിയറിംഗ് വീൽ എന്നിങ്ങനെ നിരവധി ഫീച്ചറുകളുമുണ്ട്.